Hello everyone, welcome to a new video of Tech PSC. Operator in Kerala Water Authority. ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി 4/2/2026. അപ്പൊ എന്താണ് ഈ ഒരു പോസ്റ്റിന്റെ പ്രത്യേകത, എന്താണ് ഇതിന്റെ ഇമ്പോർട്ടൻസ്, ഈ ഒരു പോസ്റ്റിലേക്കുള്ള കൂടുതൽ ഡീറ്റെയിൽസ് തുടങ്ങിയ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഇതിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ, മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ യോഗ്യതയുള്ളവർക്ക് ഏറ്റവും മികച്ച ഒരു അവസരമാണ് കൈവന്നിരിക്കുന്നത്. കാരണം നമ്മൾ മുൻ വർഷങ്ങളിലെ അഡ്വൈസുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും അധികം അഡ്വൈസുകൾ നടന്ന ഒരു പോസ്റ്റാണിത്. ഓക്കെ, അപ്പോൾ അത്രത്തോളം ഇമ്പോർട്ടന്റുമാണ്. ആ ഒരു ട്രെൻഡ് തന്നെ ഈ ഒരു തവണയും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതുമാണ്. കാറ്റഗറി നമ്പർ 735/2025 ആണ്. കേരള വാട്ടർ അതോറിറ്റി ഡിപ്പാർട്ട്മെന്റിലേക്ക് ഓപ്പറേറ്റർ പോസ്റ്റിലേക്കാണ് നിയമനം നടക്കുന്നത്. 27,200 രൂപ മുതൽ 73,600 രൂപ വരെ സാലറി സ്കെയിൽ പ്രതീക്ഷിക്കാവുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ് നടക്കുന്നത്. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഏജ് ലിമിറ്റ് ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുവാനും സാധിക്കും. നമ്പർ ഓഫ് വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് ആണ്. ഇനി ക്വാളിഫിക്കേഷൻസ് പരിശോധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് SLC പാസ്സായിരിക്കണം, അതൊരു ക്വാളിഫിക്കേഷൻ ആണ്. അതോടൊപ്പം നിങ്ങൾക്ക് ITI certificate, national trade certificate, NTC certificate ഉണ്ടായിരിക്കണം. അത് ഈ പറയുന്ന ട്രേഡുകളിലാണ്: electrician, mechanic motor vehicle, electrical or mechanical. അല്ലെങ്കിൽ നിങ്ങൾക്ക് Kerala government certificate examination in engineering in electrical issued by government of Kerala issue ചെയ്യുന്ന ഒരു 2 ഇയർ കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് ആണത്. ഈ ഒരു യോഗ്യത ഉള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യം, 4/2/2026 ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി. സോ ഡെഡ് ലൈൻ ഏറ്റവും അടുത്ത് കഴിഞ്ഞു. സോ ഈ ഒരു യോഗ്യത ഉള്ളവർ, ഈ പറയുന്ന യോഗ്യത ഉള്ളവർക്ക് വളരെ മികച്ചൊരു അവസരമാണ് കൈവന്നിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി ടെന്റേറ്റീവ് എക്സാം ഷെഡ്യൂൾ പരിശോധിക്കുമ്പോൾ ഓഗസ്റ്റ് ടു ഒക്ടോബർ ആ ഒരു ടൈമിലായിരിക്കും ഈ ഒരു എക്സാം നടക്കാനുള്ള സാധ്യത കാണുന്നത്. PSC calendar പ്രകാരം ഈ ഒരു എക്സാമിന്റെ ടെന്റേറ്റീവ് എക്സാം ഡേറ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള ആ ഒരു പീരീഡാണ്. ഇനി ലാസ്റ്റ് അഡ്വൈസ് ഡീറ്റെയിൽസ് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ആദ്യം ടോട്ടൽ നമ്പർ ഓഫ് അഡ്വൈസ് തന്നെ നോക്കാം. 580 അഡ്വൈസുകളാണ് നടന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോ കാറ്റഗറി നമ്പർ 211/2020 ആയിരുന്നു. ഡേറ്റ് ഓഫ് എക്സാം വരുന്നത് 4/2/2022-നായിരുന്നു. ഓക്കെ, 33,618 കാൻഡിഡേറ്റ്സ് ആണ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 7/2/2023-നാണ്. മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത് 1051 കാൻഡിഡേറ്റ്സ് ആണ്. കട്ട് ഓഫ് മാർക്ക് 44.67 ആയിരുന്നു. മാക്സിമം മാർക്ക് എന്ന് നേടിയിട്ടുണ്ടായിരുന്നത് 82.33 ആണ്. ഡേറ്റ് ഓഫ് ലാസ്റ്റ് അഡ്വൈസ് പരിശോധിക്കുകയാണെങ്കിൽ 2026 ജനുവരി 19-നാണ് ഏറ്റവും അവസാനം അഡ്വൈസ് നടന്നിട്ടുള്ളത്. ടോട്ടൽ നമ്പർ ഓഫ് അഡ്വൈസ് നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 580 അഡ്വൈസുകളാണ് ഈ ഒരു പോസ്റ്റിൽ നിന്ന് നടന്നിട്ടുള്ളത്. അപ്പോൾ എത്രത്തോളം അഡ്വൈസുകൾ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സ്റ്റേറ്റസ് ഓഫ് റാങ്ക് ലിസ്റ്റ് പരിശോധിക്കുകയാണെങ്കിൽ റാങ്ക് ലിസ്റ്റ് 6/2/2026 വരെ നിലവിലുണ്ട്. അതിനുശേഷം എക്സ്പയർ ആവും. ഓക്കെ, ഇനി നമുക്ക് എക്സാമിന്റെ സ്റ്റേജസ് പരിശോധിക്കുകയാണെങ്കിൽ രണ്ടേ രണ്ട് സ്റ്റേജേ ഉള്ളൂ. അതിൽ ആദ്യത്തെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട റിട്ടൺ ടെസ്റ്റ്, അത് OMR exam ആണ്. അത് 100 മാർക്കിന്റെ ചോദ്യങ്ങളാണ് അവിടുന്ന് പ്രതീക്ഷിക്കാവുന്നത്. അതിനുശേഷം നിങ്ങളുടെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. അപ്പൊ സിലബസിന്റെ ഒരു ഓവർവ്യൂ പരിശോധിക്കുകയാണെങ്കിൽ ആദ്യം ഫണ്ടമെന്റൽസ് ഓഫ് ഇലക്ട്രിസിറ്റി 15 മാർക്കിന്റെ വെയിറ്റേജ് ആണുള്ളത്. അതിനുശേഷം electrostatics and electromagnetism 5 mark, fundamentals of AC system, measurements and measuring instruments, safety, first aid, batteries and solar cell, wiring accessories, DC machines, AC machines, digital electronics, power electronics. ഇത്രയും ടോപ്പിക്സിൽ നിന്ന് 5 മാർക്കിനാണ് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നത്. അതിനുശേഷം പമ്പ് ആൻഡ് ഫാസ്റ്റനിങ് 10 മാർക്കിന്റെ ചോദ്യം, IC engines 10 മാർക്കിന്റെ ചോദ്യം, പവർ ട്രാൻസ്മിഷൻ 10 മാർക്കിന്റെ ചോദ്യം, ഫ്ലൂയിഡ് വാൽവ്സ് 10 മാർക്കിന്റെ ചോദ്യം. അപ്പൊ ഇങ്ങനെയാണ് സിലബസിന്റെ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പരിശോധിക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആദ്യ റാങ്കിൽ എത്തുവാനായി Tech PSC തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകളുടെ ഏറ്റവും പുതിയ ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു ബാച്ചിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മുൻവർഷങ്ങളിലെ വിജയികളെ സൃഷ്ടിച്ചിട്ടുള്ള ഏറ്റവും വിദഗ്ധരായ അധ്യാപകരാണ് പ്രാവശ്യവും ക്ലാസ്സുകൾ നയിക്കുന്നത്. ക്ലാസ്സുകൾ ലൈവ് ക്ലാസ്സുകളായും റെക്കോർഡഡ് സെഷൻസായും നിങ്ങൾക്ക് ലഭിക്കും. ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും ഡൗൺലോഡബിൾ ആയിട്ടുള്ള PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങളും ഉണ്ടായിരിക്കും. ടോപ്പിക് വൈസ് എക്സാമുകൾ, ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനോട് കൂടിയ ടോപ്പിക് വൈസ് എക്സാമുകൾ, ഫീഡ്ബാക്കോട് കൂടിയ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സാമുകൾ എന്നിവയും ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകതകളാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിനും കോഴ്സിനെ പറ്റിയുള്ള മറ്റ് വിവരങ്ങൾ അറിയുന്നതിനുമായിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech PSCയുടെ വിജയാശംസകളും അറിയിക്കുകയാണ്. Thank you.